വഖഫ് ചെയ്യുന്നത് എൻ്റെ സമ്പത്ത് ഞാൻ പണം കൊടുത്ത് വാങ്ങിയ എൻ്റെ അധ്വാനത്തിൻ്റെ മുതലാണ്. കാലങ്ങൾക്ക് ശേഷം അവിടെ നോക്കുമ്പോൾ ഇയാൾ കൊടുത്ത അയാളുടെ പിൻഗാമികളോ അയാളുടെ ഭാര്യയോ മക്കളോ ഒക്കെ വന്ന് നോക്കുമ്പോൾ കാണുന്നത് ആ ഭൂമിയിൽ വേറെ എന്തെങ്കിലും വല്ല ഹോട്ടലുകളോ വലിയ 5 സ്റ്റാർ ഹോട്ടലോ ഒക്കെ നിൽക്കുന്നതായിരിക്കും കാണും. അപ്പോൾ അവർ ചിന്തിക്കുന്നത് എൻ്റെ പിതാവ് കൊടുത്തത് വിദ്യാഭ്യാസ ആവശ്യത്തിനല്ല, അല്ലെ ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് തോന്നലുണ്ടാകും.
വഖഫുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് നമ്മൾ Renai TV ഇന്ന് ചർച്ച ചെയ്യുന്നു. നമ്മുടെ ഒപ്പമുള്ളത് ഹൈക്കോടതി അഭിഭാഷകൻ മുഹമ്മദ് ഷാ. സർ, ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, എന്താണ് സ്വാതന്ത്ര്യത്തിന് ശേഷം വഖഫ് ബോർഡ് ഇന്ത്യൻ സർക്കാർ ഇന്ത്യയിൽ നിലനിർത്താനുള്ള കാരണം? എന്തൊക്കെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ?
വഖഫ് എന്ന കോൺസെപ്റ്റ് അതൊരു സ്വാതന്ത്ര്യത്തിന് മുമ്പും അതിനുശേഷവും ഞാൻ പറയുന്ന ടൈം ഇമ്മമോറിയലായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. ഈ വഖഫ് എന്ന വാക്കിനെ ഇപ്പോൾ കിരാതമെന്നാണ് ഉപയോഗിക്കുന്നത്. ചിലർ മന്ത്രിമാർ വരെ വിളിക്കുന്ന വാക്കാണ്. വളരെ മോശമായ ഒരു കാര്യം. അതുകൊണ്ട് വഖഫ് എന്താണെന്ന് നമ്മൾ ആദ്യം തന്നെ പറയും. 1923 മുസൽമാൻ വഖഫ് ആക്ടിലും 1954 വഖഫ് ആക്ടിലും പിന്നീട് വന്ന 1995 54 ആക്ട് റിപ്പീറ്റ് ചെയ്തിട്ടാണ് പുതിയ ആക്ട് 1995 ആക്ടിലും വഖഫിനെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. വഖഫ് എന്നാൽ ഒരു പെർമനന്റ് ഡെഡിക്കേഷനാണ്. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ മൂവബിൾസ് അല്ലെങ്കിൽ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ദൈവത്തിൻ്റെ തൃപ്തിക്കായി കൊടുക്കുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അതായത് എനിക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി വഖഫ് ചെയ്യാൻ പറ്റില്ല, ഞാൻ പണം കൊടുത്ത് അധ്വാനിച്ച് വാങ്ങിയതോ അല്ലെങ്കിൽ എൻ്റെ പൂർവികന്മാർ എനിക്ക് നൽകിയതായ ഭൂമിയിൽ നിന്നും അതിൻ്റെ ഒരു ഭാഗം എനിക്ക് അവകാശപ്പെട്ട ഭൂമി ഞാൻ ദൈവത്തിൻ്റെ തൃപ്തിക്കായി കൊടുക്കാൻ തീരുമാനിക്കുന്നു. ഉദാഹരണത്തിന് എനിക്കൊരു പർട്ടിക്കുലർ ഏജ് എത്തുമ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് 10 ഏക്കർ സ്ഥലമുണ്ട്, അതിൽ 9 ഏക്കറും എൻ്റെ മക്കൾക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു, എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ എഴുതി കൊടുക്കാൻ തീരുമാനിക്കുന്നു. ബാക്കി വരുന്ന 1 ഏക്കറിൽ 50 സെൻറ്റ് ഞാൻ എനിക്കൊരു ചാരിറ്റിക്ക് കൊടുക്കാൻ തീരുമാനിക്കുന്നു. ചാരിറ്റിക്ക് കൊടുക്കാറുണ്ട്, അങ്ങനെ കൊടുക്കുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ചില പാലിയേറ്റീവ് കേസിന് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡയറി സെൻറ്റേഴ്സിന് കൊടുക്കാറുണ്ട്, വീട് വെക്കാൻ വേണ്ടി ആളുകൾ കൊടുക്കാറുണ്ട്. അതിനുശേഷം അതിൻ്റെ ഒരു പോർഷൻ, ഇതിന് ഇസ്ലാമിക് കോൺസെപ്റ്റിൽ അതിനെ ജാരിയായ സദക്ക എന്ന് പറയും. അതിൻ്റെ ഒരു പോർഷൻ വേണമെങ്കിൽ അവർ ചിലർ പള്ളിക്കോ മദ്രസകൾക്കോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കോ ഒക്കെ പെർമനൻ്റായി ഡെഡിക്കേറ്റ് ചെയ്യും. അതങ്ങനെ ഡെഡിക്കേറ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ട്രസ്റ്റുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളികൾ അവർക്കായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ പെർമനൻ്റായി ഇത് നിങ്ങൾക്ക് തരുന്നു, ഇത് നിങ്ങൾ ഇന്ന ആവശ്യത്തിന് ഉപയോഗിക്കാനാണ് ഞാൻ നൽകുന്നത്, ദൈവത്തിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് തരുന്നത് എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കും. ഈ ഭൂമി കൊടുക്കുന്നതിനെയാണ് വഖഫ് എന്ന് പറയുന്നത്. അതായത് ഇത് ഗവൺമെൻറ്റിൻ്റെ ഭൂമിയോ വേറൊരാളുടെ ഭൂമിയോ ഒന്നുമല്ല. വഖഫ് ചെയ്യുന്നത് എൻ്റെ സമ്പത്ത് ഞാൻ പണം കൊടുത്ത് വാങ്ങിയ എൻ്റെ അധ്വാനത്തിൻ്റെ മുതലാണ്, അതാണ് ഞാൻ വഖഫ് ചെയ്യുന്നത്.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ, ഇതിപ്പോൾ സാധാരണഗതിയിൽ ഇത് ചെന്ന് കഴിഞ്ഞാൽ ഇത് ചെത്തുന്നത് ഒരു മുത്തവല്ലിയുടെ കയ്യിലായിരിക്കും. അല്ലെങ്കിൽ മുത്തവല്ലി എന്ന് പറഞ്ഞ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി, ട്രസ്റ്റാണെങ്കിൽ ട്രസ്റ്റിൻ്റെ ഒരു ബോർഡ് ഉണ്ടാകും. അതല്ല ഒരു പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഉണ്ടാകും, അല്ല അതിലൊരു വ്യക്തി ഒരു മുത്തവല്ലി ആയിരിക്കും, അതിൻ്റെ പ്രസിഡൻ്റ് ആയിരിക്കും മുത്തവല്ലി. അവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് പണം കൊടുക്കാതെ ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു മുതലാണ്. അവർക്കൊരു ഉത്തരവാദിത്വമുണ്ട്. എന്തിനാണോ ഈ തന്നയാൾ തന്നത് അതിലേക്ക് ഉപയോഗപ്പെടുത്തുക എന്നുള്ള ഉത്തരവാദിത്വം. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത്, ഈ ഭൂമി ചിലപ്പോൾ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ആ ട്രസ്റ്റുകാർ ചിലപ്പോൾ വിറ്റുന്നിരിക്കും. വിൽപ്പന നടത്തി കാലങ്ങൾക്ക് ശേഷം അവിടെ നോക്കുമ്പോൾ ഇയാൾ കൊടുത്ത അയാളുടെ പിൻഗാമികളോ അയാളുടെ ഭാര്യയോ മക്കളോ ഒക്കെ വന്ന് നോക്കുമ്പോൾ കാണുന്നത് ആ ഭൂമിയിൽ വേറെ എന്തെങ്കിലും വല്ല ഹോട്ടലുകളോ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലോ ഒക്കെ നിൽക്കുന്നതായിരിക്കും കാണും. അപ്പോൾ അവർ ചിന്തിക്കുന്നത് എൻ്റെ പിതാവ് കൊടുത്തത് വിദ്യാഭ്യാസ ആവശ്യത്തിനല്ല, അല്ലെ ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് തോന്നലുണ്ടാകും. അവിടെ ഇങ്ങനൊരു സിറ്റുവേഷനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് 1964 1954 വഖഫ് ആക്ട് ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഭൂമികൾ വിൽക്കുന്നത് ഇസ്ലാമിൽ വഖഫ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ വിൽപ്പന പൂർണ്ണമായും തടഞ്ഞുകൊണ്ടുള്ളതാണ് ഇസ്ലാമിക് കോൺസെപ്റ്റ്. കാരണം പെർമനന്റ് ഡെഡിക്കേഷൻ വിൽപ്പനയില്ല. ഇസ്ലാമിൽ മാത്രമല്ല മറ്റു പല കോൺസെപ്റ്റും അങ്ങനെ തന്നെയാണ്, വിൽക്കാൻ അനുവദിക്കില്ല. രണ്ട്, പിന്നെ തിരിച്ചെടുക്കാനും പറ്റില്ല. ഇത് കൊടുത്താൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല. കാരണം പെർമനന്റ് ഡെഡിക്കേഷൻ ടു the, അതാ പറഞ്ഞ ദൈവികമായ ചിന്തയിൽ കൊടുക്കുന്ന സാധനം, അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ സെയിലുകൾ നടത്തുന്നതിന് നമ്മുടെ നിയമത്തിൽ 54 നിയമത്തിൽ സെയിൽ ചെയ്യാൻ അനുവാദമുണ്ട്. അതിനൊരു കാരണവുമുണ്ട്. ഇസ്ലാമിക് പ്രിൻസിപ്പിൾ ചില സാഹചര്യങ്ങളിൽ സെയിലിലേക്ക് എത്തിക്കുന്നതിന് അനുവാദം കൊടുത്തിരുന്നു. ഒരു തരത്തിലും ഇത് ഉപയോഗപ്പെടുത്താൻ കഴിയില്ലാത്തൊരു സിറ്റുവേഷൻ വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്. അപ്പോൾ അനുവാദം വന്നു. അനുവാദം വന്നപ്പോൾ 1964 അമെൻമെൻറ്റ് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് വിൽക്കാം, വിൽക്കുന്നതിന് മുമ്പ് പക്ഷേ വഖഫ് ബോർഡിൻ്റെ സാങ്ഷൻ മേടിക്കണം. ഈ സാങ്ഷൻ മേടിക്കുന്നതിൻ്റെ പർപ്പസ് ഇതാണ്. അതായത് ഈ ഭൂമി 1 കോടി രൂപ വിലയുള്ള ഭൂമി മുത്തവലിക്ക് വേണമെങ്കിൽ 50 ലക്ഷം രൂപയ്ക്ക് വിൽക്കാം. കാരണം അയാൾ ആണല്ലോ എഴുതി കൊടുക്കേണ്ടത്, അയാളുടെ പേരിലാണല്ലോ വഖഫ് ഡീഡിരിക്കുന്നത്. അദ്ദേഹത്തിന് 50 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. പക്ഷേ സാങ്ഷൻ വേണമെന്ന് പറഞ്ഞ് ബോർഡിൽ ചെന്നാൽ ബോർഡ് അവിടുത്തെ മാർക്കറ്റ് വാല്യൂ നോക്കും, ഇന്ന ഇന്ന എത്ര വില കിട്ടും, ആ വിലയ്ക്കാണോ ഇത് കൊടുത്തിരിക്കുന്നത് നോക്കും. ഒന്ന്. രണ്ടാമത്തെ വിഷയം, ഈ വിറ്റ് കിട്ടുന്ന പണം എന്തിനുപയോഗിക്കുന്നു എന്ന് ബോർഡ് നോക്കും. അപ്പോൾ ബോർഡ് ഒരു കണ്ടീഷൻ വെക്കും, ഇന്നയാൾ വിദ്യാഭ്യാസ പർപ്പസിനാണ് തന്നിരിക്കുന്നത്, ഇന്ന ആവശ്യത്തിനാണ് തന്നിരിക്കുന്നത്, അതുകൊണ്ട് ഈ ഭൂമി നിങ്ങൾക്ക് വിൽക്കാം, ഇന്ന വിലയ്ക്ക് വിൽക്കാം, എന്നിട്ട് ഇന്ന ആവശ്യത്തിന് ഉപയോഗിക്കാം. അങ്ങനെയാണ് കൺസെൻറ്റ് കൊടുക്കുന്നത്. ഈ സാങ്ഷൻ കൊടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, ഇത് വഖഫ് ചെയ്തയാൾ മരണപ്പെട്ടിട്ടുണ്ടാവും, അയാളുടെ ലക്ഷ്യം ദൈവികമായ ലക്ഷ്യം പൂർത്തീകരിക്കാതെ ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ചെയ്യുന്നത്. ഇനി വേറൊരു സിറ്റുവേഷനുണ്ട്. ഒരാൾക്ക് അങ്ങനെ ഭൂമി കൊടുക്കണം, പള്ളിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹം കൊടുക്കാൻ തീരുമാനിക്കുന്നു, ബാക്കി ഭൂമിയൊക്കെ മക്കൾക്ക് കൊടുക്കുന്നു. പക്ഷേ ഈ ഭൂമിയുടെ കൈവശം മക്കൾ ഈ സ്ഥാപനത്തിന് കൊടുക്കുന്നില്ല. അപ്പോൾ കൊടുത്തു എന്ന് കാണിക്കുന്ന രേഖകളൊക്കെ ചിലപ്പോൾ ഉണ്ടെങ്കിൽ പുള്ളി കൈവശം കൊടുക്കില്ല. കൈവശം കൊടുക്കാതെ വന്നാൽ ആ സ്ഥാപനത്തിൻ്റെ ആളുകൾ വഖഫ് ബോർഡിൽ പോയി പറയാം, ദാ ഈ ഭൂമി അവർ വഖഫ് ചെയ്തതാണ്, പക്ഷേ അവർ കൈവശം തരുന്നില്ല. വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തിട്ട് അവരോട് പറയും, ഇതെങ്ങനെയല്ല, നിങ്ങൾ കൊടുത്തേ മതിയാവും, കാരണം ദൈവികമായ തൃപ്തിക്ക് വേണ്ടി അദ്ദേഹം ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അത് ചോദ്യം ചെയ്യുന്നതിനും വഖഫ് ബോർഡിന് അധികാരം. ഇതിൻ്റെ ഉദ്ദേശം ഈ ചെയ്തയാളുടെ ലക്ഷ്യം പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ ഇതിനെ ഈ പറഞ്ഞ ലക്ഷ്യം ചെയ്യുന്നതിന് ഒരു കുഴപ്പം സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, പലപ്പോഴും ഈ മുത്തവല്ലിമാർ വിൽക്കുന്ന ആളുകൾ അത് വിൽക്കുമ്പോൾ വഖഫ് ബോർഡിനെ അറിയിക്കാറില്ല. അവരങ്ങ് സെയിൽ ചെയ്യും. മേടിക്കുന്ന ആളെ സംബന്ധിച്ച് ഇത് ഇങ്ങനെ ഒരു നിബന്ധന ഉണ്ടോ എന്ന് പോലും അറിയില്ലായിരിക്കും. ഒരു പക്ഷേ ചിലപ്പോൾ അറിഞ്ഞിട്ടാകാം, അറിയാതെ ആയിരിക്കും. അപ്പോൾ സബ് രജിസ്ട്രാർ എടുത്ത് രജിസ്ട്രേഷൻ ചെല്ലുമ്പോൾ സബ് രജിസ്ട്രാർ നോക്കുമ്പോൾ അത് രജിസ്ട്രേഷൻ നടത്തുന്ന തടസ്സമൊന്നുമില്ല, ടൈറ്റിൽ ഡീഡുണ്ട്, മേടിക്കാൻ ആളുണ്ട്, പണം കൊടുത്തു എന്ന് കാണിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ കൊടുക്കാമല്ലോ. സബ് രജിസ്ട്രാർ ചെയ്തു കൊടുക്കും. അങ്ങനെ ചെയ്തു കൊടുത്തു കഴിഞ്ഞ് ഇത് കൈമറിഞ്ഞ ഒരാളുടെ കയ്യിലെത്തും. ഇത് കയ്യിലെത്തിക്കഴിഞ്ഞാൽ അയാളത് വേറെ ആൾക്കാർ വിറ്റുതിരിക്കും. അങ്ങനെ 3-4 കൈമറിഞ്ഞ് വരുമ്പോൾ ഒരാൾ ഭൂമി മേടിക്കുന്നു, അയാളൊരു വലിയ കെട്ടിടം പണിയുന്നു, അല്ലെങ്കിൽ ഒരു വീട് പണിയുന്നു. കാലങ്ങൾക്ക് ശേഷം ആദ്യത്തെ സെയിൽ തെറ്റാണ് എന്ന ബോധ്യം ആർക്കെങ്കിലും മനസ്സിലാവുന്നു. അവർ കൊണ്ട് പരാതി കൊടുക്കുമ്പോൾ ആദ്യത്തെ സെയിൽ നടത്തിയത് എന്താണെന്ന് പരിശോധിക്കാനായി അവസാനം കൈവശം നിൽക്കുന്ന ആൾക്ക് നോട്ടീസ് കൊടുത്തിട്ട് പറയും, നിങ്ങൾ വന്ന് പറയുന്നത് എങ്ങനെയാണ് നിങ്ങളുടെ കയ്യിൽ വന്നത് എന്ന ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി വഖഫ് ബോർഡ് നോട്ടീസ് കൊടുക്കും. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നം. യഥാർത്ഥത്തിൽ ഇപ്പോൾ കാണുന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാന വിഷയം ഇതാണ്. മുനമ്പം ഇഷ്യൂ കുറച്ചുകൂടി ഡിഫറൻ്റ് ആണ്, എങ്കിലും അടിസ്ഥാനപരമായി വഖഫിൻ്റെ പ്രോപ്പർട്ടീസിന് ഇങ്ങനെ സംഭവിക്കുന്നു എന്ന ഒരു വിഷയമുണ്ട്. ഈ വിഷയം ഉണ്ടായതിൻ്റെ കാരണം ആദ്യത്തെ സെയിൽ അനുവദിച്ചു എന്നതാണ്. ആദ്യത്തെ സെയിൽ അനുവദിക്കുന്നതിന് സബ് രജിസ്ട്രാറെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം അയാൾക്കത് സെയിൽ അനുവദിക്കാൻ പറ്റില്ല എന്നുള്ള രേഖ അയാളുടെ മുമ്പിലില്ല. സാധാരണഗതിയിൽ നമുക്കൊരു ഭൂമിക്ക് അറ്റാച്ച്മെൻ്റ് ഉണ്ടെന്നിരിക്കട്ടെ, അറ്റാച്ച്മെൻ്റ് ഉണ്ട്, സെയിൽ അനുവദിക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. അപ്പോൾ നമ്മുടെ എൻകംബറൻസിന് ഒരു രജിസ്റ്റർ ഉണ്ട്, ഒരു ഫോമുണ്ട്, അതിലേക്ക് ഈ ഭൂമി സെയിലബിൾ അല്ല എന്ന് എഴുതി ചേർക്കും. ലോണിലിപ്പോൾ അറ്റാച്ച് ചെയ്ത പ്രോപ്പർട്ടീസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വേറൊരാൾക്ക് സെയിൽ ചെയ്ത് മോർട്ട്ഗേജ് ചെയ്ത പ്രോപ്പർട്ടിയാണ്. അപ്പോൾ മോർട്ട്ഗേജ് എൻകംബറൻസിന് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ സബ് രജിസ്ട്രാർ തരുമ്പോൾ ഇത് സെയിൽ ചെയ്യാൻ പറ്റില്ല, മോർട്ട്ഗേജ് ഉണ്ട്, അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ വഖഫിൻ്റെ പ്രോപ്പർട്ടി ആണെങ്കിൽ അപ്പോൾ തന്നെ സബ് രജിസ്ട്രാർക്ക് തിരിച്ചറിയാൻ ഒരു പ്രൊവിഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ സബ് രജിസ്ട്രാർ പറഞ്ഞു ഇത് സെയിൽ ചെയ്യാൻ നിങ്ങൾ പേടിക്കണ്ട, ഇതിനകത്തൊരു പ്രശ്നമുണ്ട്, നിങ്ങൾ പോയി സാങ്ഷൻ മേടിച്ചിട്ട് വരൂ എന്ന് സബ് രജിസ്ട്രാർക്ക് പറയാമായിരുന്നു. അപ്പോൾ അതൊരു എക്സിക്യൂട്ടീവിൻ്റെ ഒരു ലാപ്സ് തന്നെയാണ്. അത് ഉണ്ടായതുകൊണ്ടാണ് ആദ്യത്തെ സെയിൽ നടന്നത്. ആദ്യ സെയിൽ നടന്നുകൊണ്ടാണ് രണ്ടാമത്തെ നടന്നത്. പിന്നെ പിന്നെ മുന്നാധാരം നോക്കുമ്പോൾ വഖഫിൻ്റെ സ്വഭാവമൊന്നും ഇല്ലല്ലോ, അതങ്ങനെ അങ്ങ് പോയി. ഇനിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഇത് വഖഫിൽ മാത്രം സംഭവിക്കുന്നതാണോ?
ഞാൻ അതിൻ്റെ മറുപടി പറയുന്നത്, ഇത് വഖഫിൽ മാത്രം സംഭവിക്കുന്ന വിഷയമല്ല. ഇത് നമുക്ക് എന്താ പറയുന്നത്, restriction of transfer of scheduled tribe പ്രോപ്പർട്ടിയുടെ ആക്ട് ഉണ്ട് 1999. ഷെഡ്യൂൾ ട്രൈബിൻ്റെ പ്രോപ്പർട്ടി നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല, തടസ്സമുണ്ട്. അതിന് സെക്ഷൻ 4-ൻ്റെ ബാറുണ്ട്, നമുക്ക് മേടിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ആധാരങ്ങൾ എഴുതുമ്പോൾ നമ്മൾ എഴുതിയിട്ടുണ്ടാവും ഷെഡ്യൂൾ ട്രൈബിൻ്റെ പ്രോപ്പർട്ടി അല്ല എന്ന ആധാരത്തിൽ നമ്മൾ എഴുതി ചേർക്കും. അതുപോലെ ലാൻഡ് റിഫോംസ് ആക്ട് വന്നതിന് ശേഷം സീലിംഗ് ലിമിറ്റിൽ കൂടിയ ഭൂമി, അതായത് 15 ഏക്കർ വരെ ഒരു കുടുംബത്തിന് കൈവശം വെക്കാം, അതിൽ കൂടുതൽ ഭൂമി ഒരാൾ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ ഭൂമി ഉണ്ടാവും, ആധാരം ഉണ്ടാവും, പക്ഷേ എക്സസ് ആയിരിക്കും, 15 ഏക്കർ കൂടുതലായിരിക്കും. ഇയാൾ ഈ ഭൂമി വിറ്റാൽ ഇത് സബ് രജിസ്ട്രാർക്ക് തിരിച്ചറിയാൻ പറ്റും, കാരണം ആ പോയിന്റ് ഇയാൾ കൂടുതലാണോ കുറവാണോ എന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ആധാരത്തിൽ എഴുതി വെക്കും സീലിംഗ് ലിമിറ്റ് കൂടിയ ഭൂമിയാണെങ്കിൽ അല്ല എന്ന് വിൽക്കുന്നയാൾ എഴുതി ചേർത്തു. അപ്പോൾ ഈ കണ്ടീഷൻസ് ഒക്കെ എഴുതി വെച്ചാലും ഭാവിയിൽ വേണമെങ്കിൽ, അതുപോലെ തന്നെ ഈ പറഞ്ഞ അസൈൻമെന്റ് കൊടുക്കുന്ന ഭൂമികൾക്ക് സെയിലിന് റെസ്ട്രിക്ഷൻ ഉണ്ട്, ഭൂമിയുണ്ട്, അതും എൻകംബറൻസിനുണ്ടാവില്ല, സെയിൽ തടഞ്ഞിട്ടുണ്ടാവും, അസൈൻമെന്റിന്റെ ഓർഡറിൽ അതുണ്ടാവും, അസൈൻമെന്റ് പട്ടയിൽ അത് പറഞ്ഞിട്ടുണ്ടാവില്ല, അപ്പോഴും സെയിൽ നടക്കും. ഇതൊക്കെ വേണമെങ്കിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് നാളെ ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്ത് നൂറുകണക്കിന് കേസ് ഇവിടെ നടക്കുന്നുണ്ട്. അതായത് പിന്നീട് 40ഉം 50ഉം വർഷം കഴിഞ്ഞതിന് ശേഷം ഗവൺമെന്റ് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി നോട്ടീസസ് കൊടുത്ത് ഒരുപാട് കേസുണ്ട്. അപ്പോൾ അത് ഇത്തരം പല സ്റ്റാറ്റ്യൂട്ടിലും വഖഫ് ആക്ടിലുണ്ട്, അതേപോലെ restriction of transfer of scheduled tribe പ്രോപ്പർട്ടീസിലുണ്ട്, land reforms ആക്ടിലുണ്ട്, land assignment ആക്ടിലുണ്ട്. ഇത്തരം റെസ്ട്രിക്ഷൻസ് ഉണ്ടെങ്കിലും ഭൂമി മേടിക്കാൻ പറ്റും. ഇത് മേടിക്കാൻ പറ്റുന്നവരൊക്കെ ഭാവിയിൽ ഇങ്ങനെ മേടിച്ച ആളുകളൊക്കെ പണം മുടക്കി കഴിയുമ്പോൾ ബുദ്ധിമുട്ടിലാകും. ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത് ഒരു അമെൻമെൻറ്റിലൂടെയോ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയോ അന്നേ ചെയ്യേണ്ടതാണ്. ആ തെറ്റാണ് ഇപ്പോൾ ഒരു പ്രശ്നമായി നമ്മുടെ മുമ്പിൽ വരുന്നത്. അതിൻ്റെ പേര് വഖഫ് എന്നായതുകൊണ്ട് അത് ചാരിറ്റി ആണെങ്കിൽ പോലും സാധാരണക്കാർ അവൻ്റെ അധ്വാനത്തിൽ കൊടുക്കുന്ന ചാരിറ്റബിൾ ആക്ടിവിറ്റീസിന് കൊടുക്കുന്ന പണമായിട്ട് പോലും അതിനെ കിരാതമെന്ന് വിളിക്കുന്നതിൻ്റെ കാരണം ഈ അഡ്മിനിസ്ട്രേറ്റീവ് എക്സിക്യൂട്ടീവ് ലാപ്സിനെ കണ്ടുകൂട്ടാ. അത് വെറുതെ വിളിക്കുന്നതെന്നൊന്നും, ഇതൊന്നും അറിയാതെ വിളിക്കുന്നതെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അപ്പം ഈ ലാപ്സിനെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഈ അപാകതയെ റെക്ടിഫൈ ചെയ്യാൻ ഇതുവരെ ബോണഫൈഡായി പർച്ചേസ് ചെയ്ത ആളുകൾക്ക് ഈ പ്രശ്നത്തിലുണ്ട്, അതൊന്ന് പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഈ പുതിയ നിയമത്തിലുണ്ടോ? ഇല്ലല്ലോ. ഇനി പഴയ ആൾ ഇനിയെങ്കിലും നടക്കാതിരിക്കാൻ വേണ്ടി വല്ല നിയമത്തിലുണ്ടോ? അതുമില്ലല്ലോ. അപ്പോൾ ഇതെന്താ അതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇങ്ങനെ ഒരു കിരാതം എന്ന വാക്കതിന് ഉപയോഗിക്കുക, ആ പർപ്പസിന് വേണ്ടി ഒരു നറേറ്റീവ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. സത്യത്തിൽ ഇത് ഇങ്ങനത്തെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഒരു ഇഷ്യൂ വരുമ്പോൾ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അമെൻമെൻറ്റ്സ് ഒക്കെ കൊണ്ടുവരുന്നത്, നിയമങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിന് ഗവൺമെൻറ് തന്നെ ഡിസിഷൻ എടുത്തുകൊണ്ട് അതിന് മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി സാധിക്കും. അത് ചെയ്യുകയാണ് ഇവിടെ ചെയ്യേണ്ടത്.